വിഎം വിനുവിന് വോട്ടർ പട്ടികയിൽ പേരില്ല.
ഇല്ല, വിഎം വിനുവിന്റെ പേരില്ല. ആ കാര്യം തന്നെയാണ് നമ്മൾ നേരിട്ട് അവരോട് ചോദിച്ചത്. ആ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായി മറുപടിയില്ല.
അതെന്താ മൂപ്പർക്ക് മറുപടി ഇല്ലാത്തത്?
പക്ഷേ എനിക്കറിയില്ല.
I am sorry, എനിക്കറിയില്ല.
ഏതൊരാളുടെയും അവകാശമാണ്. ആ അവകാശം ഇവിടെ നിഷേധിക്കപ്പെടുമെന്നുള്ള സ്വപ്നത്തെ പോലും ചിന്തിച്ചില്ല.
ഞാൻ വോട്ട് ചെയ്തതാണ്.
പാഠമാണ്, സംശയമില്ല കാര്യത്തിൽ.
അതിപ്പോഴാ മനസ്സിലായത്.
നമസ്കാരം. ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ പ്രാഥമികമായി വേണ്ട കാര്യം വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക എന്നുള്ള കാര്യമാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടാകും എന്ന് വിശ്വസിച്ചിരുന്നിട്ട് കാര്യമില്ല. വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ളത് പരസ്യവാചകമാക്കാൻ നല്ലതാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരുണ്ടായാൽ മാത്രമേ ജനാധിപത്യം യഥാർത്ഥത്തിൽ നമുക്കതിൽ ഇടപെടാൻ ഒക്കെ കഴിയുള്ളൂ. അല്ലാതെ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും എന്ന് നമുക്ക് ഒരു ഉത്തരവും കിട്ടില്ല. കോൺഗ്രസ് അമ്മാതിരി വിശ്വാസത്തിൽപ്പെട്ട അവസ്ഥയിലാണ് കേരളത്തിൽ. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീരുമാനിച്ച ഒന്നിലധികം പേർ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ സ്ഥാനാർത്ഥിത്വം പോകുന്ന അവസ്ഥയിലാണ്. CPM-ൻ്റെ സ്ഥാനാർത്ഥികളും അങ്ങനെ തീരുമാനിക്കപ്പെട്ട ആളുകൾ മാറിയിട്ടുണ്ട്. ആന്തൂരിലൊക്കെ അങ്ങനെ ഉണ്ടായതായി നമ്മൾ വാർത്ത കണ്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് അതിൽ മുറുക്കെ പിടിച്ചിട്ട് അതിന് പേര് ഉണ്ടാക്കിക്കാനുള്ള കേസും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിലേറ്റവും വിചിത്രമായ ഒരു സ്ഥാനാർത്ഥിത്വം കോഴിക്കോട്ട് നിന്നാണ്. സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട വലിയ സിനിമകളൊക്കെ എടുത്ത സിനിമാ മേഖലയിലെ പ്രമുഖനായ vm vinu എന്ന സംവിധായകൻ. സിനിമയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ജനാധിപത്യത്തോടൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. മൂപ്പര് ഇപ്പം മാത്രമല്ല, 2000 മുതലേ 2000-ൽ തന്നെ മൂപ്പർക്ക് 2020-ൽ തന്നെ മൂപ്പരുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലത്രേ. എന്നിട്ട് ഇപ്പം മൂപ്പര് പറഞ്ഞ ഞാൻ 2020-ലൊക്കെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്നല്ല, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വിചിത്രമായ ആ അനുഭവത്തിലൂടെ കടന്നു പോവുക എന്നാണ് ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഎം വിനുവിന് വോട്ടർ പട്ടികയിൽ പേരില്ല.
ഇല്ല, വിഎം വിനുവിന്റെ പേരില്ല. ആ കാര്യം തന്നെയാണ് നമ്മൾ നേരിട്ട് അവരോട് ചോദിച്ചത്. ആ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായി മറുപടിയില്ല.
അതെന്താ മൂപ്പർക്ക് മറുപടി ഇല്ലാത്തത്?
പക്ഷേ എനിക്കറിയില്ല.
I am sorry, എനിക്കറിയില്ല.
എൻ്റെ ചുറ്റുമുള്ളവരുണ്ട്, 10-20 വയസ്സ് ജീവിക്കുന്ന എൻ്റെ ഇല്ലാന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യേണ്ടത് അതൊക്കെ ഒരു പ്ലേ ആണ്. ഞാൻ വോട്ട് ചെയ്തതാണ്.
വിഎം വിനുവിന് 2025-ൽ മാത്രമല്ല, അതായത് ഇപ്പം മാത്രമല്ല, 2020-ലും വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നില്ല. പക്ഷെ 2020-ൽ മൂപ്പർ വോട്ടർ പട്ടികയിൽ പേരില്ലാണ്ട് തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്.
പട്ടികയിൽ പേരില്ലാതെ 2020-ൽ vm vinu vote ചെയ്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം താമസിച്ച അഡ്രസ്സിൽ വരുന്ന ബൂത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും പട്ടികയിൽ ആ പേര് കാണാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അന്ന് 2020-ൽ അദ്ദേഹം ചെയ്തത് കള്ളവോട്ടാണ്.
നല്ലൊരു സംവിധായകനായിരുന്നു വിനോട്ടൻ. അങ്ങനെ ഇരിക്കുന്ന വിനോട്ടനെ ഈ കോൺഗ്രസ്സുകാർ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി. വോട്ടുണ്ടോന്നെങ്കിലും നോക്കണ്ടേ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ. ഇതിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാകുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള അവസ്ഥയായി. മൂപ്പരതിൽ നിന്ന് എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് വെച്ചിട്ട് 2020-ലും വോട്ട് ചെയ്തു എന്ന് വരെ മൂപ്പര് തട്ടിവിട്ടു. അപ്പോഴേ 2020-ൽ വോട്ടർ പട്ടികയിൽ പേരില്ല. നമുക്ക് DCC പ്രസിഡന്റിനോട് ചോദിച്ചാലോ?
2020-ലെ പട്ടികയിൽ വിഎം വിനുവിന്റെ പേര് മലാപ്പറമ്പ് ഡിവിഷനിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
പരിശോധിച്ചു, പട്ടിക എവിടെ?
പ്രവീൺ ഏട്ടനോടാ പത്രക്കാരെ കളി. എവിടെ പട്ടിക എവിടെ?
2000-ലെ പട്ടിക എവിടെ?
പട്ടികയിലുണ്ടെന്നാണ് പറയുന്നത്.
പട്ടിക എവിടെ?
പട്ടിക എവിടെ? എവിടെ പട്ടിക എവിടെ?
2000-ലെ പട്ടിക എവിടെ?
അത് കലക്കി, ഇത് പൊളിക്കും കേട്ടാ.
എവിടെ രണ്ടായിരത്തി പട്ടിക?
എന്റെ അടുത്തൊരു ഞാനൊരു കോപ്പി കാണിക്കാം.
എങ്ങനെ?
എന്റെ അടുത്തൊരു ഞാനൊരു കോപ്പി കാണിക്കാം.
ഏത് 2020-ലെയാ? അതുണ്ടാവാൻ വഴിയില്ലല്ലോപ്പാ.
ഞാനൊരു കോപ്പി കാണിക്കാം.
ഞാൻ പറയാം.
ചില ഞാൻ കോപ്പി കാണിച്ചു.
ഷേ, എന്നാലും ആ പട്ടിക എങ്ങനെ നാട്ടുകാരുടെ കയ്യിൽ വന്നു? വിനുവേട്ടന്റെ പേരില്ലാത്ത പട്ടിക എങ്ങനെ ഇവരുടെ കയ്യിൽ കിട്ടി?
ഇപ്പോൾ ആ വോട്ടർ പട്ടിക കോഴിക്കോട് കോർപ്പറേഷൻ കസ്റ്റഡിയിലാണ്.
ആ വോട്ടർ പട്ടിക 5 കൊല്ലമായിട്ട് നാട്ടിലുള്ളതാണല്ലോപ്പാ, പബ്ലിക് ഡൊമൈനിൽ ഉള്ളതാണല്ലോപ്പാ. പ്രവീണേട്ടൻ ഇത് അറിഞ്ഞിട്ട് പറയുന്നതാണോ അറിയാഞ്ഞിട്ട് പറയുന്നതാണോ?
2020-ലെ പട്ടികയിൽ മലാപ്പറമ്പ് 8-ാം ഡിവിഷനിൽ 864 വോട്ടർമാരാണുള്ളത്. ആ 864 വോട്ടർമാരുടെ ആ പട്ടിക പൂർണ്ണമായും, അതായത് 2020 എന്ന് പറയുന്ന വോട്ടർ പട്ടിക പൂർണ്ണമായും പരിശോധിച്ച ഒരാളാണ് ഞാൻ. അതിനകത്ത് VM വിനുവിന്റെ
ഷേ, 2020-ലെ വോട്ടർ പട്ടികയിൽ വിനുവേട്ടൻ ഇല്ലെന്നാ? മൂപ്പർ അന്ന് വോട്ട് ചെയ്തു എന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ പേരില്ലാണ്ട് വിനുവേട്ടൻ എങ്ങനെ വോട്ട് ചെയ്തത്? മൂപ്പരില്ലാണ്ട് കൊല്ലേട്ടാ.
ഇവിടെ 2020-ലെ വോട്ടർ പട്ടിക കോൺഗ്രസ് കയ്യിലുണ്ടോ?
ഇല്ല, 2000 സൈറ്റ് കാണാൻ സ്വാഭാവികം.
അല്ല, അവിടെ നിങ്ങളുടെ പ്രാദേശിക ഘടകത്തിന്റെ കയ്യിലുണ്ട് ബൂത്ത് കമ്മിറ്റി.
ഇല്ല,
പ്രവീണേട്ടൻ അത് കണ്ടിട്ടില്ലേ?
2020-ലെ പട്ടിക സാധാരണഗതിയിൽ പ്രാദേശിക ഘടകങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളതല്ലേ?
ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഇല്ല.
ഇല്ല, നമ്മളെ കയ്യിൽ അങ്ങനെ പലതും ഇല്ല. ഷേ, ഈ പ്രവീണേട്ടൻ സംഗതി അലമ്പാക്കാണല്ലോ. എല്ലാ പ്രവീണേട്ടാ, നിങ്ങൾ കേരളം മുഴുവൻ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവല്ലേ? അതിൻ്റെ ഒരു ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട DCC president അല്ലേ നിങ്ങൾ? വോട്ടർ പട്ടിക പോലും കയ്യിലില്ലാണ്ടാണോ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? അത് 2020-ലെ വോട്ടർ പട്ടിക ഇപ്പൊ നാട്ടിലുള്ളതാണ്, അതുപോലും നിങ്ങളെ കയ്യിലുണ്ടായില്ല.
ആ പട്ടിക സൂക്ഷിക്കാറില്ല. അതും പറയാം.
ആ പട്ടിക പുറത്തുണ്ട്, പട്ടിക നമുക്ക് ലഭ്യമാണ്.
ഉണ്ടാവാം, പക്ഷെ
എന്തുണ്ടാവാന്ന്? 2020-ൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാൾ വോട്ട് ചെയ്തിട്ടുണ്ടാവാം എന്നാണോ?
2000-ൽ വീണ്ടും വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തുണ്ടല്ലോ, ഇതാ വീണ്ടുണ്ടല്ലോ, ഇതാ ചോദിച്ചു നോക്ക്.
ആ, എന്നാ വിനോട്ടം പോരട്ടെ, വിനോട്ടം പറയട്ടെ.
എത്രയോ കാലമായിട്ട് ഞാൻ കോഴിക്കോട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ
കോഴിക്കോട്ട് മാത്രമല്ല വിനോട്ട, ലോകത്ത് എവിടെയും ഇങ്ങനെ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം, എന്നിട്ട് വോട്ടർ പട്ടികയിൽ പേര് വരണം, എന്നാൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ വിനോട്ടൻ വോട്ടർ പട്ടികയിൽ പേരും ചേർത്തിട്ടില്ല. ഈ സിനിമയിലുള്ള കാലത്ത് ജനാധിപത്യത്തിൽ നിന്നും വലിയ വിശ്വാസം ഉണ്ടായിട്ടില്ലെന്ന് തോന്നല്ലേ? ഇപ്പൊ സ്ഥാനാർത്ഥിയൊക്കെ ആവാൻ ഒരു അവസരം കിട്ടിയപ്പോഴാണ് ഈ പരിപാടിയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ വേണമെന്ന് തോന്നിയത്.
എല്ലാ വർഷവും അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ ഓരോ ഇലക്ഷൻ വരുമ്പോൾ എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ പോയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
അത് ശരി, അങ്ങനെ നോക്കിയാലേ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് അറിയുള്ളൂ വിനോട്ട. ഇതിപ്പോ എന്താ പറ്റിയ നിങ്ങൾക്ക്? നിങ്ങളെ ജാഗ്രത കുറവാ, പാർട്ടീന്റെ ജാഗ്രത കുറവാ?
ഇത്ര ജാഗ്രത കുറവ് എന്നിൻ്റെ ഒരു വിശ്വാസം എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ മറ്റേ കോർപ്പറേഷനിൽ വോട്ട് ചെയ്താണ്, ഇവർക്കെല്ലാവരും അറിയാം.
വിശ്വാസമല്ല വിനോട്ട, യാഥാർത്ഥ്യമാണ് ജനാധിപത്യത്തിൽ കാര്യം. ഈ 2020-ലെ വോട്ടർ പട്ടികയിൽ ശരിക്കും നിങ്ങളെ പേരുണ്ടായിരുന്നപ്പാ?
എനിക്ക് വോട്ടുണ്ടെന്നുള്ളത് ഞാനും ഇപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
അല്ല, അതിപ്പോ ആർക്കും എന്ത് വേണമെങ്കിലും വിശ്വസിക്കാലോ. നിങ്ങളിങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ, അവിടെ ഉണ്ടാവണ്ടേ?
എൻ്റെ മറ്റേ കോൺഗ്രസ് പാർട്ടിയിലെ എൻ്റെ നേതാക്കളും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
ഈ എൻ്റെ വിനോട്ട, നിങ്ങളിങ്ങനെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, ആര് വിശ്വസിച്ചിട്ടും കാര്യമില്ല. അവിടെ വിശ്വാസമല്ല, അതിനകത്ത് യാഥാർത്ഥ്യമാണ് വേണ്ടത്. അതായത് വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ടാവണം.
ഞാനവിടെ ബൂത്തിലും അവിടെ ഇവിടെ പോയി നിന്നിട്ട് അതിൻ്റെ ആ കൗൺസിലിന് വേണ്ടി പ്രവർത്തിച്ച കക്ഷിയാണ്.
പ്രവർത്തിക്കാനൊന്നും വോട്ടർ പട്ടികയിൽ പേരൊന്നും വേണ്ട, അത് നിങ്ങൾക്കറിയില്ല. നമുക്ക് പ്രവർത്തിക്കാൻ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിലും പ്രവർത്തിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്തത് അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. കാരണം നിങ്ങളുടെ പേര് ആ വോട്ടർ പട്ടികയിലില്ല. ഇത് ആരുടെ വീഴ്ചയാ?
അപ്പോൾ അഥവാ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ വോട്ട് നിഷേധിക്കാൻ ആർക്കാണ് അവകാശം?
ആർക്കും അവകാശമില്ല, ആർക്കും അവകാശമില്ല. പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് വരണമെങ്കിൽ, വോട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ അതിനകത്ത് പേര് ചേർക്കാൻ നമ്മൾ ചില പ്രോസസ്സ് ഉണ്ട്. നമ്മൾ അപേക്ഷയൊക്കെ കൊടുത്തിട്ടേ അതിനകത്ത് ചേരാൻ പറ്റുള്ളൂ 18 വയസ്സ് കഴിഞ്ഞാൽ. ആ കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് 2020 വോട്ടർ പട്ടികയിൽ നിങ്ങളെ പേരില്ലാത്തത്. ഇത് വല്ലാത്തൊരു വീഴ്ചയല്ലേ? നമ്മൾ ഭയങ്കര സംവിധായകനാണെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ വോട്ടാടെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവില്ലല്ലോ. ഉള്ള കാലത്ത് നിങ്ങൾ വലിയ സംവിധായകനൊക്കെ ആയിരുന്ന കാലത്ത് ജനാധിപത്യത്തൊന്നും വലിയ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ 2020 വോട്ട് ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾക്ക് അവിടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ സ്ഥാനാർത്ഥിയാവാൻ പറ്റുള്ളൂ. അതൊരു വല്ലാത്ത വീഴ്ചയായി പോയില്ലേ വിനോട്ട?
എൻ്റെ വോട്ടിന് വേണ്ടി ഞാനിപ്പോൾ എൻ്റെ ഈ ഭരണസമിതി അല്ലെങ്കിൽ നമ്മളെ സംഘടനയിലെ വീഴ്ച വന്നതല്ല കാര്യം. അങ്ങനെ വീഴ്ച വന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ജനിച്ച് വളർന്നൊരു പൗരനാണ്.
അതിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷെ 2020 നിങ്ങളെ പേര് വോട്ടർ പട്ടികയിലില്ല.
ഇനി അഥവാ എനിക്ക് വോട്ടില്ല എന്ന് വിചാരിക്കാം, എനിക്ക് നീതി കിട്ടിയില്ല എന്ന് വിചാരിക്കാം, ഇവിടെയുള്ള 76 വാർഡല്ലേ, 76 വാർഡിലും ഞാനുണ്ടാവും.
അതപ്പോൾ 2020 വോട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണല്ലേ? വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആ 2020 നിങ്ങൾ വോട്ട് ചെയ്തു.
ഞാൻ വോട്ട് ചെയ്തതാണ്.
ആയിക്കോട്ടെ, എവിടെ പോയിട്ടാ വോട്ട് ചെയ്ത് നിങ്ങൾ?
വിനുവേട്ടൻ ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്കൂളിലെ ബൂത്ത് നമ്പർ എത്ര?
എത്ര എത്ര എത്ര?
എത്ര?
ആ പോട്ടെ, ഒരു 1000 ആണെന്ന് വിചാരിക്കാം. അതങ്ങനെ വിചാരിക്കാം നമുക്ക്. പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആ വോട്ടർ പട്ടികയിൽ പേരില്ലായിരുന്നല്ലോ വിനോട്ടാ. അത് പോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും എന്ന് വിചാരിച്ചാൽ തന്നെ ആ വോട്ടർ പട്ടിക നിങ്ങളെ കയ്യിലുണ്ടാവുമല്ലോ.
ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ?
അതെ അതെ.
ആ, അത് നീക്കം ചെയ്തിരിക്കുന്നതാണ് അവർ തമ്മിൽ ഇപ്പോൾ നീക്കം ചെയ്തതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ വോട്ടർ പട്ടിക നിങ്ങളെ കയ്യിലുണ്ടാവുമല്ലോ. ഇപ്പൊ ഈ കാണുന്നൊന്നല്ലാണ്ട് നിങ്ങളെ പാർട്ടിക്കാരുടെ കയ്യിലുണ്ടാവുമല്ലോ.
അങ്ങനെ പഴയ പട്ടികയിൽ നീക്കം ചെയ്യാൻ പറ്റുമോ?
ഇത് 2020-ൽ വന്ന പട്ടികയല്ലേ?
ഏത് 20 പട്ടിക?
ഏത് 20? ഒരു 20അല്ലേ ഉള്ളൂ. 2020. ആ 2020 ഒരു സ്ഥാനാർത്ഥിയല്ലേ നിങ്ങൾക്ക് ഉണ്ടാവുക. ആ സ്ഥാനാർത്ഥിയോട് ചോദിച്ചാലോ, അടുത്ത് നിൽക്കണ്ടല്ലോ.
ആ സമയത്ത് വോട്ടർ
അങ്ങനെയാണെങ്കിൽ 2020-ലെ വോട്ടർ പട്ടിക താങ്കൾ മത്സരിച്ചതല്ലേ? അതുകൊണ്ട്
അത് പരിശോധിക്കുന്നുണ്ട്. അതെന്തായാലും എടുത്തിട്ട് DCC നേതൃത്വത്തെ ഏൽപ്പിക്കുന്നതായിരിക്കും.
ഇതിപ്പോ മറ്റേ വയനാട്ടിലെ വീട് പോലെ ആവുന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് എപ്പം വരാനാണ്? അപ്പൊക്കെ ഇലക്ഷൻ കഴിയും. അതൊക്കെ പോട്ടെ, ഇങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയൊക്കെ ആക്കുമ്പം, എവിടെയായാലും സ്ഥാനാർത്ഥിയാക്കുമ്പം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ഉണ്ടോ, വോട്ടർ പട്ടികയിൽ പേരുണ്ടോന്നെങ്കിലും നോക്കണ്ടപ്പാ.
ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ള പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു.
18 വയസ്സ് പൂർത്തിയായ കാലാകാലങ്ങളൊരു നാട്ടിൽ ജീവിക്കുന്ന ആൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല എന്ന് ഏതർത്ഥം ഞങ്ങൾ വിശ്വസിക്കണം?
വിശ്വാസമല്ലല്ലോ. നിങ്ങൾ ഈ വിശ്വാസത്തിന്റെ കാര്യം മറ്റെന്താ കാര്യം? നമ്മൾ വിശ്വസിച്ചു, പക്ഷെ വോട്ടർ പട്ടികയിൽ പേരില്ലാതെ വിശ്വസിച്ചിട്ട് എന്ത് കാര്യം?
അല്ല, അങ്ങനെ വിശ്വാസമല്ല ഞാൻ പറയുന്നത്. കടലാസിൽ വോട്ടർ പട്ടികയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്ന ആൾക്ക് വോട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിരുന്നു.
അത് പരിശോധിക്കേണ്ട ഒരു ആവശ്യം ഞാൻ തോന്നിയില്ല.
ആയിക്കോട്ടെ.
ഇതൊരു പാഠമാണ് ഞങ്ങൾക്ക്.
ജന
ഇതൊരു പാഠമാണ് ഞങ്ങൾക്ക്.
സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ആളെ നമ്മൾ പ്രാഥമിക പരിശോധന അദ്ദേഹം
ഞാൻ ചോദിക്കാം, ഒരു മിനിറ്റ്. വോട്ടർ പട്ടികയിൽ പേരെന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല, ഏതൊരാളുടെയും അവകാശമാണ്. ആ അവകാശം ഇവിടെ നിഷേധിക്കപ്പെടുമെന്നുള്ള സ്വപ്നത്തെ പോലും ചിന്തിച്ചില്ല. But it is a lesson.
ഇതൊരു പാഠമാണ്.
പാഠമാണ്, സംശയമില്ല കാര്യത്തിൽ.
അതിപ്പോഴാ മനസ്സിലായത്.
അതെ, ഇത്രയും ആയപ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, ഏത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ കാലത്തെ കോഴിക്കോട് DCC പ്രസിഡന്റിന് ഒരു കാര്യം മനസ്സിലായത്, വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കണമെന്ന്. അത് നമുക്കൊരു പാഠമാണ്, ഒരു വീഴ്ച ഇപ്പോഴാണ് മനസ്സിലായത്, ഇനി അങ്ങോട്ട് ഇങ്ങനെ നോക്കാമെന്ന്. എന്താ കഥ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ടാവില്ലേ? ഈ സ്ഥാനാർത്ഥിയുടെ ഒക്കെ പേര് നോക്കിയിട്ടുണ്ടോ? ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എന്ന് പറഞ്ഞിട്ട് വരികയാണ്. തിരുവനന്തപുരത്ത് ഒരാൾ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പട്ടികയിൽ ഞാനുണ്ട്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പട്ടികയിൽ കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള ആളുകളെ വേണം സ്ഥാനാർത്ഥിയാക്കാൻ എന്നുള്ളത് മാത്രമാണ് ജനാധിപത്യത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ജനാധിപത്യത്തെ മുഴുവൻ വോട്ടെടുപ്പ് കാലത്തൊക്കെ പുച്ഛിച്ച് നടന്ന ആളുകളെ ഒരു ഇലക്ഷൻ വരുമ്പോൾ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടിറക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അയാൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളായി മാറും. അതെത്ര സംവിധായകൻ, എത്ര വലിയ സംവിധായകനായാലും നടനായാലും ഇനി ദേവേന്ദ്രനായാലും ഇത് തന്നെയാണ് സ്ഥിതി. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും തദ്ദേശ തെരഞ്ഞെടുപ്പായാലും വോട്ടെടുപ്പിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റൂ, സ്ഥാനാർത്ഥിയാവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ഇടപെടണമെങ്കിൽ ആദ്യം വോട്ട് വേണം, ജനാധിപത്യത്തോടൊരു ബഹുമാനമൊക്കെ വേണം. അതുമാത്രം ഈ ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ട് വിടാം.
ഞാൻ വോട്ട് ചെയ്തതാണ്.
വിനോട്ടിന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.